കിളിമാനൂർ പപ്പാലയിൽ വാഹനാപകടത്തിൽ ദമ്പതികൾ മരിച്ചതിൽ മുഖ്യപ്രതിയായ നെയ്യാറ്റിൻകര സ്വദേശി വിഷ്ണുവിനെ അപകടമുണ്ടായ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് പപ്പാലയിലെ രണ്ടിടങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് നടപടികൾ വേഗത്തിലാക്കി പോലീസ് സംഘം മടങ്ങുകയായിരുന്നു. ഈ മാസം 4-നാണ് ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന ദമ്പതികളായ രജിത്തിനെയും അംബികയെയും പപ്പാലയ്ക്ക് സമീപം ജീപ്പിടിച്ചു വീഴ്ത്തിയത്. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതി തൂണും തകർത്ത് ജീപ്പ് മുന്നോട്ട് നീങ്ങി. നിർത്താതെ പാഞ്ഞ ജീപ്പ് 5 കിലോമീറ്റർ പിന്നിട്ടപ്പോൾ നാട്ടുകാർ തടയുകയായിരുന്നു. വാഹനത്തിൽ നിന്നും മദ്യലഹരിയിലായിരുന്ന വിഷ്ണുവിനെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. ഇയാൾ അന്നേ ദിവസം പോലീസ് സ്റ്റേഷനിൽ ജാമ്യത്തിൽ വിട്ടു. വാഹനത്തിൽ നിന്നും പോലീസ് അഗ്നിരക്ഷാ സേനാ ഉദ്യോഗസ്ഥരുടെ തിരിച്ചറിയൽ കാർഡ് കണ്ടെത്തിയിരുന്നു. സാരമായി പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മൂന്നാം ദിവസം രജിത്തിന്റെ ഭാര്യ അംബിക മരിച്ചു. ഉന്നതരെ സംരക്ഷിക്കാൻ കിളിമാനൂർ പോലീസ് ശ്രമിച്ചുവെന്ന് കാട്ടി രജിത്ത് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. സമ്മർദ്ദങ്ങളെ തുടർന്ന് അംബികയുടെ മരണത്തിന് ശേഷം പോലീസ് നരഹത്യാ വകുപ്പ് കൂടി ചുമത്തി. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ചികിത്സയിലായിരുന്ന രജിത്തും മരിച്ചു. വിഷ്ണുവിനെ രക്ഷപ്പെടാൻ സഹായിച്ച പോലീസുകാർക്കെതിരെ നടപടി വൈകുന്നതിൽ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് രജിത്തിന്റെ മൃതദേഹവുമായി പോലീസ് സ്റ്റേഷന് മുന്നിൽ എംസി റോഡ് ഉപരോധിച്ചു. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉറപ്പിനെ തുടർന്ന് പ്രതിഷേധം അവസാനിപ്പിച്ചു. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ വിഷ്ണുവിനെ രക്ഷപ്പെടാൻ സഹായിച്ച സുഹൃത്ത് ആദർശിനെ പോലീസ് പിടികൂടി. വിഷ്ണുവിന്റെ ജാമ്യാപേക്ഷ തിരുവനന്തപുരം സെഷൻസ് കോടതി തള്ളിയതിന്റെ അടുത്ത ദിവസം പാറശാലയിൽ നിന്നും വിഷ്ണുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. റിമാൻഡിലായിരുന്ന വിഷ്ണുവിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി പാപ്പാലയിലെ രണ്ടിടങ്ങളിലായി തെളിവെടുപ്പിന് എത്തിക്കുകയായിരുന്നു. ദമ്പതികളുടെ മരണത്തിന് കാരണമായ വാഹനാപകടത്തിന്റെ അന്വേഷണത്തിൽ വീഴ്ച തെളിഞ്ഞതിനെ തുടർന്ന് കിളിമാനൂർ ഇൻസ്പെക്ടർ ഉൾപ്പെടെ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തിരുന്നു. വിഷ്ണുവിൽ മാത്രം കേസ് ഒതുക്കാനാണ് പോലീസിന്റെ ശ്രമമെന്നും ജീപ്പിലുണ്ടായിരുന്ന മറ്റ് ഉദ്യോഗസ്ഥരെ കൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നുമാണ് മരിച്ച ദമ്പതികളുടെ ബന്ധുക്കളുടെ ആവശ്യം.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.